Hello guys and welcome back to Best Car Picks. നമ്മളെല്ലാവരും Mahindra യുടെ പുതിയ X U V three X O എന്ന് പറയുന്ന വാഹനം കണ്ടതാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിൻ്റെ മെയിൻ പ്രോസ് ആൻഡ് കോൺസിനെ പറ്റിയാണ്. അതായത് ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ പ്രോസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ ഡിസൈൻ നമുക്കൊരു പരിധി വരെ ഒരു പ്രോ ആയിട്ട് പറയാം. കാരണം സൈഡ് പ്രൊഫൈലും അതുപോലെ ഇതിൻ്റെ റിയർ പ്രൊഫൈലൊക്കെ അത്യാവശ്യം പ്ലേസിംഗ് ആയിട്ടുള്ള ഡിസൈനാണ്. കുറച്ച് ഫ്ലോസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്, അത് ഞാൻ നെഗറ്റീവ്സിൽ പറയാം. സൈഡ് പ്രൊഫൈലിലൊരു ഫ്ലോ എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ ക്ലാഡിംഗ് ആണ്. അത് ആ ഒരു ഫെൻഡറിൻ്റെ പോർഷനിലേക്കൊക്കെ അതുപോലെ ബാക്കിലത്തെ പോർഷനിലും വീൽ ആർച്ചിൻ്റെ അവിടെ അവർ ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞ പോലെ വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ, ബാക്കി പ്രശ്നമൊന്നുമില്ല. റിയർ ഡിസൈൻ ആക്ച്വലി അത്യാവശ്യം നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പ്രീ ഫേസ് ലിഫ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പം. പ്രീ ഫേസ് ലിഫ്റ്റ് കുറച്ച് ബൾക്കി ടെയിൽ ലാംപ്സും അതുപോലെ ഇത്തിരി ഒരു പ്രൊപ്പോർഷനേറ്റ് അല്ലാത്ത പോലത്തെ ഡിസൈനൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് അവർ ഇത്തിരി കൂടെ നല്ല ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി കാണാനും അത്യാവശ്യം രസമൊക്കെ ഉണ്ട്. ഇനി അടുത്ത പ്രോ ഇതിൻ്റെ അകത്ത് ഇവർ കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സാണ്. ഇപ്രാവശ്യം Mahindra എന്തായാലും X U V three X ഒയിൽ പണ്ടുണ്ടായിരുന്ന പോലെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. ടൺ കണക്കിന് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിപ്പോൾ ten point two five inch infotainment സിസ്റ്റത്തിൽ നിന്ന് തുടങ്ങാം. Ten point two five ഇഞ്ചസിന് instrument cluster ഉണ്ട്. അതുപോലെ dual zone auto A C ഉണ്ട്. Electronic parking brake with auto hold function ഉണ്ട്. മൾട്ടിപ്പിൾ സ്റ്റിയറിംഗ് മോഡ്സ്, അതുപോലെ ഡ്രൈവ് മോഡ്സ്, ഈ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ആദ്യമായിട്ട് ഈ സെഗ്മെന്റിൽ പാനോറാമിക് സൺറൂഫ് കൊടുക്കുന്ന കമ്പനിയും Mahindra തന്നെയാണ്. ബാക്കി വണ്ടികളിലൊക്കെ വരുന്ന സിംഗിൾ പെയിൻ സൺറൂഫാണ്, അതായത് ചെറിയ സൺറൂഫ് ആയിരിക്കും. ഇത് പക്ഷേ ഏകദേശം നമുക്കിതിൻ്റെ തൊട്ട് മുകളിൽ സെഗ്മെന്റ് വണ്ടികളിൽ വരുന്ന പോലത്തെ സൺറൂഫാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് വയർലെസ് കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. Mahindra യുടെ കണക്റ്റഡ് കാർ ടെക്, അഡ്രിനോക്സിൻ്റെ ഫീച്ചേഴ്സ്, ഈ വക സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ സെഗ്മെന്റിൽ ആദ്യമായിട്ട് level two advance driver assistance system കൊടുക്കുന്ന കമ്പനി Mahindra തന്നെയാണ്. നമുക്ക് മറ്റുള്ള വണ്ടികളിലൊക്കെ ലെവൽ വൺ അവൈലബിൾ ആണ്. മറ്റുള്ള വണ്ടികൾ എന്ന് പറയുമ്പം ആകെപ്പാടെ സോണറ്റിലും വെന്യൂവിലും മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നിലും ഇല്ല. പക്ഷേ എന്നാൽ Mahindra അതിലും ഒരു സ്റ്റെപ്പ് അഡ്വാൻസ്ഡ് ആയിട്ട് ലെവൽ ടു ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വയർലെസ് ഫോൺ ചാർജർ, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്. ഈവൻ സേഫ്റ്റി ഫീച്ചേഴ്സിലാണെങ്കിൽ പോലും കോംപ്രമൈസ് ഒന്നുമില്ല. നമുക്ക് ബേസ് മോഡൽ മുതൽ സിക്സ് എയർ ബാഗ്സും ഇ എസ് പിയും നാല് ഡിസ്ക് ബ്രേക്കും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ടോപ്പ് എൻഡിലേക്ക് പോകുകയാണെങ്കിൽ vehicle stability management, traction control, അങ്ങനെ അങ്ങനെ ഫീച്ചേഴ്സിൻ്റെ ലിസ്റ്റ് മുകളിലേക്ക് പോകും. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഒക്കെ ടോപ്പ് എൻഡ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് സേഫ്റ്റിയുടെ കാര്യം. പിന്നെ ഓൾറെഡി ഇതൊരു ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റഡ് വാഹനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് റേറ്റിംഗിൻ്റെ കാര്യത്തിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത പ്രോ ആയിട്ട് പറയാൻ പറ്റുന്ന ഈ വാഹനത്തിൻ്റെ എഞ്ചിൻസ് ആണ്. ഇതിനകത്ത് നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മൂന്നും അത്യാവശ്യം നല്ല എഞ്ചിൻസ് ആണ്. ഏറ്റവും ബേസിക് ആയിട്ട് വരുന്ന one point two litre M Falcon petrol എഞ്ചിനാണ്. അതൊരു M P F I petrol എഞ്ചിനാണ്. പക്ഷെ എന്നാൽ പോലും നൂറ്റിപ്പത്ത് പി എസ് പവറും ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കുമാണ് അത് ജനറേറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് സിക്സ് സ്പീഡ് മാനുവലും അതുപോലെ six speed A M T automatic ട്രാൻസ്മിഷനിലാണ് കിട്ടുന്നത്. ഫെയർലി ഡീസൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. നമ്മൾ ആ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് അത് വരുന്ന പ്രൈസ് പോയിന്റ്, അതൊക്കെ ഒരു പ്രൂഫായിട്ട് പറയാൻ പറ്റുന്നതാണ്. അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ ആദ്യം എഞ്ചിൻ ഓപ്ഷൻസ് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ വരുന്നത് one point two litre T G D I petrol എഞ്ചിനാണ്. നൂറ്റി മുപ്പത് പി എസ് പവറും അതുപോലെ ഇരുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്ക് സ്റ്റാൻഡേർഡായിട്ടും ഇരുന്നൂറ്റമ്പത് എൻ എം ടോർക്ക് ഓവർ ബൂസ്റ്റ് ഫംഗ്ഷനിലും നമുക്ക് ഇതിൻ്റെ അകത്ത് ലഭിക്കുന്നുണ്ട്. അതായത് പവർ ഫിഗേഴ്സിൻ്റെ കാര്യത്തിൽ ടി ജി ഡി I നിങ്ങൾ പ്രത്യേകിച്ച് മാനുവലൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. Mahindra യുടെ പെട്രോൾ എഞ്ചിൻസ് പൊതുവെ വളരെ ഹയർ റെവിങ് ആയിട്ടുള്ള എഞ്ചിനല്ല, ഏകദേശം ഒരു ഡീസലിൻ്റെയൊക്കെ ക്യാരക്ടറിസ്റ്റിക് ഉള്ള പോലത്തെ പെട്രോൾ എഞ്ചിൻസ് ആണ്. അതുകൊണ്ട് ഇതിൻ്റെ റെഡ് ലൈനൊക്കെ ആറായിരം ആർ പി എമ്മിന് വളരെ മുമ്പായിട്ട് തന്നെ വരും. പവർ ബാൻഡ് ആണെങ്കിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം ആർ പി എം കഴിഞ്ഞാൽ പിന്നെ തീരും.
അതൊക്കെ പ്രശ്നമായിട്ടുള്ളൂ. വല്ലാണ്ട് ഇപ്പോൾ പവറിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഈ വാഹനത്തിൽ അനുഭവിക്കേണ്ടി വരുന്നതായിരിക്കില്ല. പണ്ട് ഇതിൻ്റെ അകത്ത് അവർ എ എം ടി മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ ടി ജി ഡി ഐ എഞ്ചിൻ്റെ കൂടെ നമുക്ക് six speed asynchronous torque converter automatic available ആണ്. അത് ഷിഫ്റ്റിംഗ് സ്പീഡിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് സ്ലോ ആണ്. പക്ഷെ എന്തായാലും ടോർക്ക് കൺവേർട്ടർ ആയതുകൊണ്ട് ഒരു എ എം ടിയേക്കാൾ തീർച്ചയായും കുറച്ചും കൂടെ എങ്കിലും ബെറ്റർ ആയിരിക്കും. ഈ asynchronous six speed torque converter പൊതുവേ നമ്മൾ കണ്ടുവരുന്നതെല്ലാം ഏകദേശം ഈ ഒരു അവസ്ഥയാണ്. നമ്മളിപ്പം മാരുതി സുസുക്കിയിൽ അവരുടെ സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഇത് തന്നെയാണ്. അപ്പോൾ അതുപോലെ കുറച്ച് സ്ലഗിഷ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് ഇത് ഓഫർ ചെയ്യുന്നത്. പിന്നെ one point five litre diesel engine ഉണ്ട്. അത് നമുക്ക് എ എം ടി ഓട്ടോമാറ്റിക്കലും അതുപോലെ സിക്സ് സ്പീഡ് മാനുവലിലാണ് കിട്ടുന്നത്. നൂറ്റി പതിനേഴ് പി എസ് പവറും മുന്നൂറ് എൻ എം ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഈ വണ്ടിയിൽ ഏറ്റവും പവർഫുള്ളും ടോർക്കി ആയിട്ടുള്ള എഞ്ചിൻ ഇത് തന്നെയാണ്. എൻ്റെ പേഴ്സണൽ പിക്കും ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും. അതിലൊരു പ്ലസ് പോയിന്റ് മൈലേജും ഉണ്ട്. കാരണം ഡീസൽ ആയതുകൊണ്ട് തന്നെ വളരെ ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. നിങ്ങൾ ഭയങ്കര പുഷ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ എത്ര മൈലേജ് കിട്ടില്ലെങ്കിലും ഡീസൻ്റ് ആയിട്ട് ഓടിക്കുകയാണെങ്കിൽ ഡീസൽ എഞ്ചിൻസ് അത്യാവശ്യം എഫിഷ്യൻ്റ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ റിലയബിലിറ്റിയും നമുക്ക് ഈ വാഹനത്തിൻ്റെ ഒരു കീ പോയിന്റ് ആയിട്ട് പറയാം. ഇപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കോമ്പറ്റീറ്റേഴ്സ്, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ nexon എടുക്കുകയാണെങ്കിൽ കുറച്ച് റിലയബിലിറ്റി പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ വാഹനത്തിൽ കമ്പാരിറ്റീവ്ലി അങ്ങനെ റിലയബിലിറ്റി ഇഷ്യൂസ് നമ്മൾ കേട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഫേസ് ലിഫ്റ്റ് വരുമ്പോൾ അവർ ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇലക്ട്രോണിക്സിലെല്ലാം പ്രശ്നങ്ങൾ വന്നാലേ ഉള്ളൂ. അല്ലാണ്ട് മെക്കാനിക്കൽ സൈഡിൽ തീർച്ചയായും Mahindra യുടെ വണ്ടികൾ അങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് അധികം പ്രശ്നങ്ങൾ വരാറില്ല. പിന്നെ അടുത്ത പ്ലസ് പോയിന്റ് ഈ വാഹനത്തിൻ്റെ സ്പേസ് ആണ്. ഇതൊരു സബ് ഫോർ മീറ്റർ വാഹനമാണെങ്കിൽ പോലും സെക്കൻഡ് റോയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു സ്പേസ് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ചെറിയ ഡിസഡ്വാൻറ്റേജ് നമുക്ക് ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിൽ വരും. അത് ഞാൻ അവിടെ കോൺസിൻ്റെ സെക്ഷനിൽ പറയാം. ഇനി അടുത്ത വേറൊരു പ്ലസ് പോയിന്റ് വരുന്ന ഈ വാഹനത്തിൻ്റെ പ്രൈസിംഗ് ആണ്. ഈവൻ ദോ ഇതിൻ്റെ പ്രൈസിങ്ങിൽ ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്, അത് നമുക്ക് അവിടെ നോക്കാം. പക്ഷേ ഇവിടുത്തെ കേസിൽ നോക്കുകയാണെങ്കിൽ one point two M P F I engines വരുന്നതിൻ്റെ പ്രൈസിങ് വളരെ നന്നായിട്ട് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഞാൻ ഒട്ടുമിക്ക എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ്. സെവൻ പോയിൻറ്റ് ഫൈവ് ലാക്സിൽ സ്റ്റാർട്ട് ചെയ്ത് ടെൻ ലാക്സിൻ്റെ അണ്ടറിലാണ് അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് നിൽക്കുന്നത്. അതായത് അത്യാവശ്യം നല്ലൊരു പ്രൈസിംഗ് ആണ് അവരിതിൻ്റെ അകത്ത് പിടിച്ച് പോയിരിക്കുന്നത്. ടെൻ ലാക്സ് എന്ന് പറയുമ്പോൾ ഓൺ റോഡ് ഏകദേശം നമുക്ക് എന്തായാലും ട്വൽവ് ലാക്സിന് താഴെ കിട്ടും. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൈസ് പോയിന്റിൽ അവർ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സും കൊടുക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഒറ്റൊരു variant M X two pro എന്ന് പറയുന്നൊരു വേരിയൻറ്റിൽ നമുക്ക് നയൻ പോയിൻറ്റ് നയൻ നയൻ ലാക്സിൽ ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഈവൻ ഡീസൽ മോഡലിൻ്റെ പ്രൈസും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്ത സംഭവം, ഈ വാഹനത്തിൻ്റെ അകത്ത് അവർ ഇഷ്ടംപോലെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഒക്കെ ഇപ്രാവശ്യം കൊടുത്തിട്ടുണ്ട് ഡാഷ്ബോർഡിൽ. അത് ഡാഷ്ബോർഡിൻ്റെ ടോപ്പ് പോർഷനിൽ മാത്രമല്ല ഡോർ പാഡ്സിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രീമിയം ഫീല് ഈ വാഹനത്തിനകത്തോട്ട് കയറുമ്പോൾ കിട്ടും. സാധാരണ ഈ ഒരു പ്രൈസ് പോയിന്റിൽ അങ്ങനെ കിട്ടാത്തൊരു സംഭവമാണത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ കോൺസിൻ്റെ സെക്ഷനിലേക്ക് വരാം. സോ ആദ്യത്തെ ഒരു കോണായിട്ട് പറയാൻ പറ്റുന്നതിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. നേരത്തെ ടു ഫിഫ്റ്റി സെവൻ ലിറ്റേഴ്സ് ആയിരുന്നുവെങ്കിലും ഇപ്പോൾ ത്രീ ടു നയൻറ്റി ലിറ്റേഴ്സിനടുത്തേക്ക് അവർ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും നമ്മളിപ്പോൾ കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ബൂട്ട് ഇപ്പോഴും കുറച്ച് ചെറുതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ അവരിപ്പോൾ പാർസൽ ട്രേ കൊടുക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് മുകളിലേക്ക് മുകളിലേക്ക് ഇഷ്ടം പോലെ ലോഡ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ അടുത്ത ഒരു കോണായിട്ട് പറയാൻ പറ്റുന്നത്, ഞാനിപ്പോൾ പ്രോസിൽ ഈ വാഹനത്തിന് ഡിസൈൻ പറഞ്ഞെങ്കിൽ കോൺസിലും ഒരു സെക്ഷൻ ഡിസൈനിന് വേണ്ടി തന്നെ പറയേണ്ടി വരും. കാരണം സൈഡും അതുപോലെ റിയർ പ്രൊഫൈലും ഡിസൈൻ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും ഫ്രണ്ട് പ്രൊഫൈലിൻ്റെ കാര്യത്തിൽ ഇവർ കുറച്ച് കൊളാക്കിയതുപോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയതും. അതുപോലെ എനിക്ക് ഭൂരിഭാഗം കമൻറ്റ്സ് വരുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു സെവൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് പ്രൊഫൈലിൻ്റെ ഡിസൈൻ അത്രയ്ക്കധികം ഇഷ്ടപ്പെട്ടിട്ടില്ല. വളരെ പോളറൈസിങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് Mahindra ഇപ്രാവശ്യം പിടിച്ചിരിക്കുന്നത്. പിന്നെ പറയാൻ പറ്റുന്ന കോൺസ് ഇതിൻ്റെ അകത്ത് അവർ കുറച്ച് ഫീച്ചേഴ്സ് എടുത്ത് കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ അകത്ത് വന്ന മോഡലിൽ നീ എയർ ബാഗും അതുപോലെ ഹീറ്റഡ് ഓ ആർ വി എംസും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഇല്ല. ഇനി അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഫേസ് ലിഫ്റ്റ് വരുമ്പം ഈ സെഗ്മെൻറ്റിൽ മറ്റുള്ള വണ്ടികളിലുള്ള പോലെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയോ വെന്റിലേറ്റഡ് സീറ്റ്സോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഡ്രൈവർ സീറ്റിന് അഡ്ജസ്റ്റ്മെൻറ്റോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. ഇതിൽ ഏറ്റവും വലിയ മിസ്സായിട്ട് എനിക്ക് തോന്നിയത് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. അത് തീർച്ചയായും അവരിപ്പോൾ കൊടുക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ വെച്ച് നോക്കുമ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ കൂടിയാണത്. പിന്നെ കോൺസിൽ അതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഡിസൈനും ഒരു പരിധി വരെ പറയാം. കാരണം മറ്റുള്ള വാഹനങ്ങളുടെയൊക്കെ ഡാഷ്ബോർഡ് ലേഔട്ട് കുറച്ചുകൂടി മോഡേണായി വരുമ്പം ഈ വാഹനത്തിൻ്റെ ഇപ്പോഴും കുറച്ച് കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡ് ലേഔട്ടാണ് അവർ പിടിച്ചിരിക്കുന്നത്. അത് ഒരു തെറ്റാണെന്നല്ല, പക്ഷെ എന്നാൽ പോലും ഇത്തിരി കൂടി ഇമ്പ്രൂവ്മെൻറ്റ്സ് ഡാഷ്ബോർഡ് ഡിസൈൻ്റെ കാര്യത്തിലൊക്കെ അവർക്ക് വരുത്തായിരുന്നു. ക്വാളിറ്റിയുടെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. സോഫ്റ്റ് ടച്ച് ലെതർ ഫിനിഷൊക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് പ്രീമിയമാണ്. ഇനി അടുത്തത് ഇതിൻ്റെ ടോപ്പ് ആൻഡ് സ്പെക്കിൽ വരുന്ന വാഹനങ്ങളുടെ പ്രൈസാണ്. ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ലാക്സ് വരെയൊക്കെ പെട്രോൾ ഓട്ടോമാറ്റിക്കിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് പോകുന്നുണ്ട്. അതായത് എയ്റ്റീൻ ലാക്സിന് മുകളിലാണ് ഈ വാഹനത്തിൻ്റെ ഓൺബോർഡ് പ്രൈസ് പോകുന്നത്. അതൊരു കോണായിട്ട് പറയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണേൽ പറയാമെന്നുള്ളൂ. കാരണം ഇപ്പം ബാക്കിയുള്ള വണ്ടികളുടെ പ്രൈസും ടോപ്പ് എൻഡ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഈ റേഞ്ചിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല, നിങ്ങൾ തന്നെ ടോപ്പ് എൻഡ് എടുത്താലും. കാരണം ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് അതിൻ്റെ അകത്തുണ്ട്. കുറേ ആൾക്കാർക്ക് ഫീച്ചേഴ്സ് കുറേ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ വണ്ടി എടുക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണേൽ കൺസിഡർ ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റുന്നൊരു കോൺ, ഇതിൻ്റെ അകത്ത് അവർ ബാക്കിൽ completely L E D tail lamps കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ടെയിൽ ലാംപ്സ് ഉണ്ട്, അത് എൽ ഇ ഡി ആണ്, കണക്റ്റഡ് ടെയിൽ ലാംപ്സ് ഒക്കെയാണ്. പക്ഷെ എന്നാലും നമുക്കിതിൻ്റെ അകത്ത് വരുന്ന റിവേഴ്സ് ലൈറ്റും സൈഡ് ഇൻഡിക്കേറ്റേഴ്സും ഒക്കെ എൽ ഇ ഡി ആക്കിയിരുന്നെങ്കിൽ മൊത്തത്തിൽ കാണാനൊരു രസമായേനെ. പക്ഷേ ഇതിപ്പോൾ അത് അവരങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഈ വണ്ടിയുടെ ഡിസൈൻ കാണുമ്പോൾ കുറേ പേര് കൈഗർ ഇൻസ്പയർഡ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, ചെറിയൊരു ഇൻസ്പിറേഷൻ പോലെയൊക്കെ ഉണ്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ Mahindra X U V three എക്സോയുടെ pros and cons. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.